ദുഃഖവെള്ളിക്കും പുനരുത്ഥാന ഞായറിനും മധ്യത്തിൽ ഒരു ശനിയാഴ്ചയുണ്ട്. ദുഃഖത്തിനും അടുത്ത് ലഭിക്കാനിരിക്കുന്ന സന്തോഷത്തിനും മധ്യത്തിലുള്ള നെടുവീർപ്പിൻ്റെയും നിരാശയുടെയും കാത്തിരിപ്പിൻ്റെയും ദിനമാണ് ശനിയാഴ്ച. വേദന കടന്നുപോയി എങ്കിലും ജീവിതത്തിൽ ഇനി ഒന്നുമില്ല എന്ന തോന്നൽ നമുക്ക് തരുന്ന സമയമാണ് ശനിയാഴ്ച. എന്നാൽ ഈ നേരവും കടന്നു പോകും എന്നുള്ളതാണ് സത്യം. നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന വേദനകളും നിരാശകളും ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലുകളും എല്ലാം നമ്മെ വിട്ട് മാറി ഒരു ഉയർപ്പിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, കാത്തിരിപ്പിൻ്റെ പൂർണ്ണതയുടെ ഒരു സമയമിതാ നമ്മെ തേടി വരുന്നു. അതിനാൽ എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു ഈസ്റ്റർ ആശംസിച്ച് കൊള്ളുന്നു.